ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു haul വീഡിയോ ആണ്. ഡെയിലി വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മൂന്ന് കുർത്താ സെറ്റുകളാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് മൂന്ന് കുർത്താ സെറ്റുകൾ. ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട മൂന്ന് കുർത്താ സെറ്റാണ്. അപ്പം ഓരോന്നായിട്ട് നമുക്ക് നോക്കാം അല്ലേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു വൈറ്റ് പ്രിൻറ്റഡ് കുർത്താ സെറ്റാണ്. നല്ല ഭംഗിയുള്ള കുർത്താ സെറ്റാണ്. ഞാൻ ഈ മൂന്ന് കുർത്തകളും വാങ്ങിയിരിക്കുന്നത് libas ബ്രാൻഡിന്റെ ആണ്. നല്ല ഫിറ്റിംഗ് ആയിട്ടുള്ള കുർത്താ സെറ്റുകളാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ പെർഫെക്ഷനോടെ ഉള്ളതാണ്. ഇതിന്റെ മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലാണ്. ത്രീ ബൈ ഫോർ സ്ലീവാണ് വരുന്നത്. ത്രീ പീസ് സെറ്റായിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് മെറ്റീരിയലിലുള്ളതാണ്. ദുപ്പട്ടയുടെ എൻഡിലായിട്ട് ഇതുപോലെ ഹാങ്ങിങ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്താ സെറ്റാണിത്. ഇതിന്റെ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ടയുടെ മെറ്റീരിയൽ ഷിഫോൺ ആണ്. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ പാന്റാണ്. സ്ട്രെയിറ്റ് കുർത്തയാണ്. നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ്. നല്ല ഫിറ്റിങ്ങോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്താ സെറ്റാണിത്. ഇതിന്റെ പ്രിൻറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ്. പാർഷ്യലി ഇലാസ്റ്റിക്കേറ്റഡ് വേസ്റ്റ് ബാൻഡാണ് ഇതിനുള്ളത്. പാൻറ്റിന്റെ രണ്ട് സൈഡിലായിട്ടും പോക്കറ്റുണ്ട്. ടോട്ടലി ഇത് നല്ല കംഫർട്ടബിൾ ആയിരിക്കുന്ന ഒരു കുർത്താ സെറ്റാണിത്. എക്സ്ട്രാ സ്മാൾ മുതൽ ഡബിൾ എക്സൽ വരെ ഇത് അവൈലബിൾ ആണ്. പിന്നെ ലിബാസിന്റെ ആമസോൺ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം. നല്ല സൂപ്പറായിട്ടുള്ള വൈറ്റ് പ്രിൻറ്റഡ് കോട്ടൺ സ്ട്രെയിറ്റ് കുർത്തയാണിത്. സെക്കൻഡ് വൺ വന്നിട്ട് ഈ ഒരു കുർത്താ സെറ്റാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ഫിറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കുർത്താ സെറ്റാണിത്. ഇതിനും പലാസോ പാൻറ്റാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു സ്ട്രെയിറ്റ് കുർത്തയാണ്. സ്ലീവ് വരുന്നത് ത്രീ ബൈ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ബോട്ടത്തിന്റെ അതേ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. സ്വീറ്റ് ഹാർട്ട് നെക്കാണ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുർത്താ സെറ്റാണ്. ഈ ഒരു പാൻറ്റിലും രണ്ട് സൈഡിലായിട്ട് പോക്കറ്റുണ്ട്. ഇതിന്റെ വേസ്റ്റ് ബാൻഡ് വരുന്നത് പാർഷ്യലി ഇലാസ്റ്റിക്കേറ്റഡ് ആണ്. എല്ലാ പ്രായക്കാർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു കുർത്താ സെറ്റാണിത്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വേണമെങ്കിൽ വാങ്ങി നോക്കുക. പിന്നെ ഞാൻ ഈ കാണിച്ചു തരുന്ന കുർത്താ സെറ്റിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല പെർഫെക്റ്റ് ഫിറ്റിങ്ങിലുള്ള കുർത്താ സെറ്റുകളാണ് ഈ മൂന്നെണ്ണവും. തേർഡ് കുർത്താ സെറ്റാണിത്. കോറൽ യോക്ക് ഡിസൈൻ കുർത്താ സെറ്റാണ്. ഇതിന്റെ മെറ്റീരിയലും കോട്ടൺ മെറ്റീരിയലാണ്. യോക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണുള്ളത്. ഇതിന്റെ സ്ലീവും ത്രീ ബൈ ഫോർത്ത് സ്ലീവാണ്. സ്ട്രെയിറ്റ് കുർത്തയാണ്. ഇതിന്റെ നെക്ക് വരുന്നത് സ്വീറ്റ് ഹാർട്ട് നെക്കാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് ബോട്ടത്തിലുള്ള അതേ പ്രിൻ്റ് തന്നെയാണുള്ളത്.
ഇതിൻ്റെ കുർത്തയും ബോട്ടവും അതുപോലെ തന്നെ ദുപ്പട്ടയും എല്ലാം കോട്ടൺ മെറ്റീരിയലിലുള്ളതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിളാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ബോട്ടം വേസ്റ്റ് ബാൻഡ് വന്നിട്ട് പാർഷ്യലി ഇലാസ്റ്റിക്കേറ്റഡ് ആണ്. ഈ ഒരു ബോട്ടത്തിൻ്റെയും രണ്ട് സൈഡിലായിട്ട് പോക്കറ്റ് ഉണ്ട്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മൂന്ന് കുർത്താ സെറ്റുകളാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുർത്താ സെറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം. ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ വാങ്ങി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.